വിവാഹം കഴിഞ്ഞതോടെ സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്കും ജീവിതത്തിനും സംഭവിക്കുന്ന മാറ്റം, തന്റെ ജീവിതം സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു സ്ത്രീക്ക് ചെയ്യേണ്ടി വരുന്നത് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ നിരത്തുന്ന ഒരു തമിഴ് ഷോർട്ട് ഫിലിമാണ് സിനിമാറ്റോഗ്രാഫറിന്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഷോർട്ട് ഫിലിമിന്റെ തുടക്കത്തിൽ തന്റെ മകന്റെ വീട്ടിലേക്ക് വിരുന്നിന് വരുന്ന അച്ഛനും അമ്മയും അവരെ സൽക്കരിക്കുന്ന ഭാര്യയുമാണ് കാണുന്നത്. വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് അവരവിടെ എത്തിയിരിക്കുന്നത്. കോളിംഗ് ബെല്ലടിച്ച് അവള് വാതിൽ തുറക്കാൻ ലേറ്റ് ആവുമ്പോഴേക്കും തന്നെ വീട്ടിൽ തന്നെയല്ലേ ഉള്ളത്, എന്താണ് ഇത്രയും ടൈം എന്ന് അവർ പിറുപിറുക്കുന്നുണ്ട്. നമ്മളെ വരാനും പറഞ്ഞിട്ട് ഇവരെന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞു നിർത്തുമ്പോഴേക്കും ഭാര്യ വന്ന് കതക് തുറക്കുന്നു. അവൾ അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നു. വാതിൽ തുറക്കാൻ എന്താ ഇത്രയും സമയം എന്ന് അച്ഛൻ അവളോട് ചോദിക്കുന്നുണ്ട്. പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കതക് തുറക്കാൻ ലേറ്റ് ആയത് എന്ന് അവളും പറയുന്നു. അതിനു വേണ്ടിയിട്ട് സോറിയും ചോദിക്കുന്നുണ്ട്. ഓ, അതുകൊണ്ടാണോ വീട് മൊത്തം പുകയായിരിക്കുന്നതല്ലേ എന്ന് അച്ഛൻ പറയാണ്. നിനക്ക് സുഖമാണോ എന്നും അച്ഛൻ ചോദിക്കുന്നുണ്ട്. എനിക്കെന്താണ് അച്ഛാ, വളരെ സുഖമാണ്, അദ്ദേഹം എന്നെ റാണിയെ പോലെയാണ് നോക്കുന്നത് എന്ന് അവൾ പറയുന്നു. പിന്നെന്താ ഇപ്പോഴാണോ അമ്മായിയച്ഛന്റെയും അമ്മായിയമ്മയുടെ ഓർമ്മ വന്നത് നിനക്ക് എന്ന് അമ്മയും ചോദിക്കുന്നു. അങ്ങനെ ഒന്നുമില്ല അമ്മേ, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആണ്, അതാണ് അച്ഛനും അമ്മയും വിളിച്ച് ഒരു വിരുന്ന് വെക്കണമെന്ന് ഞങ്ങളും അദ്ദേഹവും പ്ലാൻ ചെയ്തത് എന്ന് പറയാണ്. ഇന്ന് ഓഗസ്റ്റ് 31 ആണല്ലേ, മറന്നേ പോയല്ലോ എന്ന്, ഒരു വർഷം പോയതേ അറിഞ്ഞില്ല എന്ന് അച്ഛൻ പറയാണ്. അയ്യോ അച്ഛാ, എനിക്ക് ഈ വർഷത്തിലെ ഓരോ ദിവസവും മറക്കാനേ പറ്റാത്തതാണ് എന്നും അദ്ദേഹം എന്നെ അതുപോലെയാണ് നോക്കിയത് എന്ന് അവളും പറയുന്നു. വളരെ സന്തോഷം. ലാസ്റ്റ് അവന് പറ്റുന്ന രീതിക്ക് നീ മാറിയല്ലോ, പിന്നെന്താ നിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ എന്ന് അമ്മ ചോദിക്കുന്നു. ഇല്ല, അവരെ രാത്രിയാണ് വരാൻ പറഞ്ഞത് എന്ന് നായിക പറയാണ്. ഈ സമയം അച്ഛൻ തന്റെ മകനെ അന്വേഷിക്കുന്നുണ്ട്. ഓഫീസിൽ എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞു പോയതാണ്, കുറച്ച് സമയത്തിനുള്ളിൽ വരും, നിങ്ങൾ ആദ്യം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അവൾ മറുപടി പറയുന്നു. അച്ഛന് വേറെ അസിഡിറ്റി ഉണ്ട്, നിങ്ങൾ ആദ്യം കഴിക്കാൻ തുടങ്ങിക്കോളൂ എന്ന് അവൾ പറയുന്നു. അദ്ദേഹം വന്നതും കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ കഴിച്ചോളാന്ന് നായിക പറയുന്നുണ്ട്. അങ്ങനെ അവര് കഴിക്കാൻ തുടങ്ങാണ്. അവർക്ക് മുന്നിൽ ഇല വയ്ക്കുന്ന സമയം അമ്മ എന്തുണ്ടാക്കിയിട്ടുണ്ടാവും നിങ്ങളുടെ മരുമകളെന്ന് നോക്കാലോ എന്ന് പറയുന്നുണ്ട്. ആ സമയം സ്വീറ്റ്സ് കൊണ്ടുവന്ന് വെച്ചതും ഹോ സ്വീറ്റ്സ് കടയിൽ നിന്ന് വാങ്ങിയിരിക്കുകയാണെന്ന് പറയുന്നു. വിവിധ തരം ഡിഷസ് ഓരോന്നായി അവർ അവരുടെ മുന്നിൽ കൊണ്ട് നിരത്തുന്നു. അത് കാണുമ്പോൾ തന്നെ അവർ അത്ഭുതപ്പെടുന്നു. അയ്യോ, ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കണം, മറന്നുപോയി എന്നും പറഞ്ഞ് നായിക അത് വറുക്കാനായിട്ട് പോകുന്നു. എന്താണിത് എപ്പോഴും ഇല്ലാത്തത്, ഇന്ന് നമ്മളെ എങ്ങനെ ഗൗനിക്കുന്നത് എന്ന് അമ്മ അത്ഭുതത്തോടെ ചോദിക്കുന്നു. അപ്പോഴാകട്ടെ അവൾ വന്നിട്ട്, അമ്മ ഇന്ന് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണമെന്നും പറഞ്ഞ് ആ ഡിഷ് കൊടുക്കുന്നു. അങ്ങനെ അവര് കഴിക്കാൻ തുടങ്ങുന്നു. അവർക്ക് ഇഷ്ടമുള്ള എല്ലാ ഡിഷസും അവൾ വിളമ്പുന്നു. എന്താ ഇത് ഇത്രയും ഭക്ഷണം, ഇവിടെ ആരെങ്കിലും നീ ജോലിക്ക് വെച്ചിട്ടുണ്ടോ എന്നാണ് ഇത് കണ്ട അമ്മ ചോദിക്കുന്നത്.
ഇതൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്, വീട്ടിൽ വെറുതെ തന്നെയല്ലേ ഇരിക്കുന്നത്, അദ്ദേഹത്തിനാണെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് യൂട്യൂബൊക്കെ നോക്കി ഞാൻ തന്നെ കുക്ക് ചെയ്യാൻ പഠിച്ചു എന്ന് നായിക പറയുന്നു. ഓ നല്ല കാര്യം, വളരെ സന്തോഷം എന്ന് അമ്മയും പറയുന്നു. എന്ത് ചെയ്യാനാണ്, അവനും അവന്റെ അച്ഛനും ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് കുക്ക് ചെയ്താലേ ഇഷ്ടമല്ല. ഞാനും അവരെ അങ്ങനെ തന്നെ ശീലിപ്പിക്കുകയും ചെയ്തു. എന്തന്നെ ആയാലും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയാലേ വീടിന് ഐശ്വര്യം വരുള്ളൂ എന്നും കൂടെ ആ അമ്മ പറയുന്നു. എന്താ ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനും അവളും ശരിയാണെന്നും പറയുന്നുണ്ട്. നിങ്ങൾ കഴിക്കൂ എന്ന് അവൾ പറയുന്നു. ആ അച്ഛനാകട്ടെ അവളെ അവിടെ ഇരിക്കാൻ പറയുന്നു. അവൾ അവിടെ ഇരുന്ന് അവരെ കഴിക്കുന്നത് നോക്കുകയാണ്. അപ്പോൾ അമ്മയാകട്ടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എന്താ ഇത് ഇത്രയും ടേസ്റ്റ്, എന്റെ മകൻ നിന്നെ നന്നായി ട്രെയിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്ത് വെച്ചാലും അമ്മ വെക്കുന്നതിനെ കൊണ്ട് കമ്പയർ ചെയ്ത് ചെയ്ത് ഇപ്പൊ ലാസ്റ്റ് എന്നെ അമ്മന്റെ ലെവലിലേക്ക് കൊണ്ടുവന്നു എന്ന് അവൾ പറയുന്നു. എന്റെ അമ്മയുടെ കൈകൊണ്ടാണ് ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞാൻ ലാസ്റ്റായിട്ട് കഴിച്ചത് എന്ന് അച്ഛനും പറയുന്നു. നിനക്ക് എന്തോ സിംഗർ ആവണമെന്നല്ലേ ആഗ്രഹം, അതങ്ങനെ വിട്ടിട്ട് നീ മാസ്റ്റർ ഷെഫിൽ പോയി നല്ലൊരു ഷെഫ് ആയിക്കോ എന്നും അച്ഛൻ പറയുന്നുണ്ട്. ശരിയാണ്, അച്ഛൻ പറഞ്ഞതുപോലെ നല്ലൊരു ഷെഫായി, അമ്മ പറഞ്ഞതുപോലെ നല്ല മരുമകളായി, എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന പോലെ ഹാപ്പി കപ്പിളായി, ഈ സൊസൈറ്റിക്ക് പ്രൊജക്ട് ചെയ്ത് കുട്ടികളുമായി, പിന്നെ ഇതാണ് ജീവിതം എന്നുള്ള രീതിക്ക് ജീവിച്ച് ഒരു ദിവസം മരിച്ചു പോകണം അല്ലേ? അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ എൻ്റെ സിംഗിങ് സ്വപ്നമൊക്കെ മാറ്റി നല്ല ഭാര്യയായി ജീവിക്കുക എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ രാവിലെ എണീറ്റാൽ എപ്പോൾ രാത്രിയാകുമെന്ന് ആലോചിച്ച്, രാത്രിയായാലും എപ്പോൾ രാവിലെ ആകുമെന്ന് ആലോചിച്ച്, എൻ്റെ ജീവിതം ഞാൻ തന്നെയാണോ ജീവിക്കുന്നത് അതോ സൊസൈറ്റി ആണോ എന്ന് അറിയാതെ ഇങ്ങനെ ജീവിക്കുന്നത് വെറുത്തു. അതുകൊണ്ട് മരിക്കാൻ വരെ ഞാൻ തീരുമാനിച്ചു എന്ന് അവൾ പറയുന്നു. ഇത് കേട്ട അച്ഛനും അമ്മയും ഞെട്ടിപ്പോവാണ്. അങ്ങനെ തൂങ്ങി മരിക്കാൻ പോകുന്ന ടൈമിലാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഇപ്പൊ ഞാൻ എന്തിനാ മരിക്കുന്നത്? എന്റെ സ്വപ്നങ്ങളെ വകവയ്ക്കാത്ത നിങ്ങൾ എല്ലാവരും അല്ലേ മരിക്കേണ്ടത്? അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് വിരുന്ന് വെച്ചതുപോലെ നിങ്ങളുടെ മകന് ഇന്നലെ തന്നെ വെച്ചു എന്ന് അവൾ പറയുന്നു. കറിയിൽ ലൈറ്റായി സൈനൈഡ് കലക്കിയേ ഉള്ളൂ, പെട്ടെന്ന് മരിച്ചു എന്ന് പറയാണ്. പിന്നെയാണ് ബോഡി എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ആയത്. എന്തായാലും ഇന്ന് നിങ്ങളെ വിരുന്ന് വിളിക്കുകയാണല്ലോ, സോ വെട്ടിനുറുക്കി നിങ്ങൾക്ക് കറി വെച്ച് തരാൻ തീരുമാനിച്ചു. ഇപ്പൊ നിങ്ങൾ ഈ കഴിക്കുന്നത് ചിക്കനല്ല അശോകാണെന്ന് അവൾ പറയുന്നു. അതോടുകൂടി അച്ഛനും അമ്മയ്ക്കും വൊമിറ്റ് ചെയ്യാൻ വരികയാണ്. പറഞ്ഞു വെച്ചതുപോലെ നിങ്ങൾ അയാളെ വെച്ച് ചെയ്ത കറികളെയാണ് ഇത്രയും നന്നായി ആസ്വദിച്ച് കഴിച്ചത്. സ്നേഹം എന്ന് വെച്ചാൽ ഇതാണെന്ന് അവൾ പറയുന്നു. ഇതെല്ലാം കേട്ട അച്ഛൻ അവളെ അടിക്കാൻ പോവാണ്. പക്ഷെ എണീക്കാൻ കൂടെ പറ്റുന്നില്ല. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാല് നിങ്ങളുടെ മോന്റെ അടുത്തേക്ക് തന്നെ നിങ്ങൾക്കും പോകാം, പേടിക്കാനൊന്നുമില്ല എന്ന് അവൾ പറയുന്നുണ്ട്. നിങ്ങളുടെ മകനെ ഇങ്ങനെ വളർത്തിയതിനു വേണ്ടി മാത്രമല്ല നിങ്ങളെ ഞാൻ കൊല്ലുന്നത്. നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ? മകന്റെ ഭാര്യയുടെ കുളിമുറിയിൽ നോക്കുക, ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോൾ നോക്കുക. ഇനി നിങ്ങളാണെങ്കിലോ ഒരു ഗേൾ എന്ന് വെച്ചാൽ ഇനി നിങ്ങളാണെങ്കിലോ ഒരു ഗേൾ എന്ന് വെച്ചാൽ ഭർത്താവിനെ നോക്കുന്നത് മാത്രമാണോ ജീവിതം എന്നെല്ലാം പറഞ്ഞ് അവർക്ക് ചുറ്റും നടക്കുകയാണ്. അമ്മയെ ഹഗ് ചെയ്തുകൊണ്ട് ഒരു പാട്ട് പാടി കൊടുക്കുന്നു. പിന്നീട് അവരെ താഴെയിട്ട് അവൾ ഡാൻസ് ചെയ്യാണ്. ആ സമയം പെട്ടെന്ന് അവൾ എക്സ്പെക്ട് ചെയ്യാതെ കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേൾക്കുന്നു. നോക്കുമ്പോൾ അത് അവളുടെ അമ്മയും അച്ഛനും ആയിരിക്കും. നിങ്ങളെന്താ ഇത്രയും പെട്ടെന്ന് വന്നത് എന്ന് അവൾ അവരോട് ചോദിക്കുന്നു. ഇവിടെ അടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ വന്നതാണ്, അതാണ് പെട്ടെന്ന് എത്തിയത് എന്ന് അച്ഛൻ പറയുന്നു. അമ്മായിയമ്മയും അമ്മായിയച്ഛനും ഒക്കെ എവിടെ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെ ഇപ്പോഴാണ് അയച്ചത് എന്നും പറഞ്ഞ് അവൾ അച്ഛനെയും അമ്മയെയും അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിം അവസാനിക്കുന്നു. അപ്പൊ ഗായ്സ്, നിങ്ങൾ പറയോ അവൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്? വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.